Hi guys, welcome back to my channel. Channel ആ വീഡിയോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. എന്നും എന്താ പറയുക, വലിയ വിശേഷം കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ ചെറിയ വിശേഷങ്ങളാണ് എന്നത്തെയും പോലെ എല്ലാ ദിവസത്തെ പോലെ ഒരു ദിവസം പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇത് ശനിയാഴ്ചത്തെ ദിവ ശനിയാഴ്ച എടുത്തതാട്ടോ. അപ്പോൾ എന്താ പറയുക, ശനിയാഴ്ച സാധാരണ പിള്ളേർക്ക് ക്ലാസ് ഇല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വിശേഷം എന്ന് എന്നത്തെയും പോലെ ഞാൻ എൻ്റെ കിളിക്കൂട് കാണിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, എൻ്റെ കിളിക്കൂട്ടിയുടെ ഓരോ വളർച്ചകൾ കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തന്നെ കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ സന്തോഷമായിക്കോട്ടെ, സന്തോഷം തരുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ വെറുതെ ഇട്ടതാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ കുഞ്ഞിപ്പെണ്ണ് തുളസിയുടെ ഇല പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. തുളസിയുടെ ഇല സനു അവളെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് തയ്യൊക്കെ ഞാൻ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് കൊണ്ടുവച്ചാലും അത് പിടിക്കാറില്ല കേട്ടോ. ഇപ്പോൾ മഴക്കാലമായ കാരണം ഒരു മൂന്നാല് തൈ ഒന്ന് ചെറുതായി ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്ന് അവള് അവൾക്ക് കയ്യിൽ പൊട്ടിച്ചു കൊടുത്താ. അപ്പോൾ പക്ഷെ അവളെ വയറ്റിലാണ് പോണത് കേട്ടോ തുളസിയുടെ ഇല മുഴുവൻ. അവളങ്ങനെ കാണിക്കും, അത് വീണ്ടും അവളെ വായിൽ തന്നെ പോകും. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ രാവിലെ ആയിരുന്നു കേട്ടോ സംഭവം നടന്നിരുന്നത്. അത് കഴിഞ്ഞിട്ട് ദേ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ നമ്മൾ അട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അമ്മ. അടയും പിന്നെ എന്താ പറയുക മിച്ചർ. എനിക്ക് എന്തെങ്കിലും മധുരം കഴിക്കുമ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് എരിവുള്ള എന്തെങ്കിലും വേണമായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിക്ക് കൊടുക്കുമ്പോൾ അവൾ വലിയ കഴിക്കണമെന്നുണ്ടായിരുന്നില്ല, വലിയ മൈൻഡ് ഒന്നും ചെയ്യില്ല. വേറെ ഒന്നല്ല, അവളെടുത്ത തത്തക്കുട്ടി ഇരിക്കുന്നുണ്ട് എൻ്റെ പൂപ്പി. അത് കാരണമാണ് അവൾ വലിയ മൈൻഡൊന്നും ചെയ്യാണ്ടിരിക്കുന്നത്. അവിടെ അമ്മ പയർ നന്നാക്കുന്നുണ്ട് കേട്ടോ. ഈ പയർ നമ്മൾ പല്ല് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ അവിടുന്ന് പച്ചക്കറി വാങ്ങി തന്നാൽ എനിക്ക് ഇങ്ങനത്തെ പയർ എനിക്കല്ല എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ സാധാ പച്ച കളറുള്ളതിനേക്കാളും ഇഷ്ടം ഈ ഈ ടൈപ്പാണ്, ഈ കളറുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ പൂപ്പിയും കഴിക്കുന്നുണ്ട്, ഓരോ പയറുമണിയായിട്ട് ഇങ്ങനെ കൊത്തി തിന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കുഞ്ഞിപ്പെണ്ണ് അതിനെ ശല്യം ചെയ്തുകൊണ്ടേ ഇങ്ങനെ കിരികിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒറിജിനൽ വോയിസൊക്കെ ഞാൻ കളഞ്ഞു, കാരണം അവളിങ്ങനെ ഓളി എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മ്യൂട്ടാക്കിയിട്ടിട്ടാണ് ഈ വീഡിയോ എടുക്കണത്. ചേട്ടന്മാരാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ആ ഈ നേരത്തെ ചേട്ടന്മാർക്ക് കരോട്ട ഉണ്ടായിരുന്നു കേട്ടോ. ആ കരോട്ടയ്ക്ക് പോയ നേരത്താണ് ഞങ്ങളുടെ അംഗം വെട്ടുകളാണിത്. അതിനുശേഷം അടുക്കളയിൽ കയറിയിട്ടുണ്ട് അമ്മേനെ സഹായിച്ചു കൊടുക്കാനായിട്ട്. തേങ്ങ ചിരകൽ അങ്ങനെ പിന്നെ ചോറ് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അടുപ്പിലാണ് വെക്കുക എല്ലാതും എല്ലാതും എന്ന് പറഞ്ഞാൽ ഒരുവിധമൊക്കെ ചോറ് വെക്കലും പിന്നെ മീൻ കറിയൊക്കെ ജസ്റ്റ് ഒന്ന് കുക്ക് എന്താ പറയുക സ്റ്റൗവിൽ വെച്ചിട്ട് പിന്നെ ആ അടുപ്പത്ത് വെച്ച് അങ്ങ് പിന്നെ അങ്ങനെ സെറ്റ് ആയിക്കോളുള്ളൂ. എപ്പോഴും ചൂടുള്ളൊരു ഇതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. വല്ലാണ്ട് ഞാൻ കുക്ക് ചെയ്യാൻ നിൽക്കാറില്ല ഇടയ്ക്ക്, കാരണം അമ്മ ചെയ്യണ കാരണം എനിക്കതിൻ്റെ വല്ലാണ്ട് ആവശ്യം ഉണ്ടാവാറില്ല കേട്ടോ. ഇടയ്ക്കും തലയ്ക്കൊന്ന് കയറി എന്തെങ്കിലും തട്ടിക്കൂട്ടുണ്ടാക്കൽ പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ പ്രാവശ്യം കപ്പലണ്ടി പച്ചക്കപ്പലണ്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറുത്ത് വെക്കാനായിട്ട് വിട്ടുപോയോ, ഫ്രിഡ്ജിൽ വെച്ചത് അതുപോലെ തന്നെ അങ്ങനെ ഇരുന്നു. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണക്കമീനാട്ടോ, ഉണക്ക ചെമ്മീനുണ്ടായിരുന്നു, അത് കറി വെക്കുക ചെയ്തത്. നാളികേരം ഒക്കെ ഇട്ട് സാധാരണ മീൻ കറി വെക്കണ പോലെയാണ് കറി വെച്ചിട്ടുണ്ട്.
ഇത് വൈമാളിലേക്ക് വന്നതാട്ടോ. പാർക്കിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം അതില്ലാണ്ട് നമ്മൾ എക്സിറ്റ് ഇല്ലേ, അതേ ഇത് ഇവിടെയാണ് കേട്ടോ. എന്താ പറയുക, നമ്മളെ വണ്ടികളൊക്കെ കിടക്കണത്. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താ സംഭവം എന്ന് അറിയില്ല, പോയി നോക്കട്ടെ. തിരക്ക് കൊണ്ടാണോ എന്നുള്ളത് നീ എടുത്ത് അറിയില്ല. ആരും അമ്മേനെ കൈ പിടിച്ചെടുക്ക്.
അറിയില്ല കേട്ടോ, ഒന്ന് പോയി നോക്കാം. കണ്ടോ, എല്ലാതും പാർക്കിങ്ങിലേക്കുള്ളതാട്ടോ എക്സിറ്റിൻ്റെ അവിടേക്ക് വരുന്നത്.
വെള്ളിയാഴ്ച ഞാനും മേമയും കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അന്ന് തുടങ്ങി പറഞ്ഞു തുടങ്ങിയതാട്ടോ, അത് നാളെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പിള്ളേഴ്സ്. പക്ഷെ പാർക്കിംഗ് എന്ന് പറഞ്ഞ സംഭവം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ എക്സിറ്റിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്തിട്ടോ, അത്ര തിരക്ക്. ഇന്നിപ്പോൾ ഞായറാഴ്ച വരെയും കൂടി ഉണ്ടാവും, ഇന്നും കൂടി ഉണ്ടാവും കേട്ടോ. ഇന്ന് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യാതിരിക്കണത്. അപ്പോൾ കുറേ നാളെ നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടോ, കുറേ നാളെന്ന് പറഞ്ഞാൽ കുറേ നാളായിട്ടുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിരക്കാവാ. ഈ ഭാഗത്തേക്കൊന്നും പോയേ ഇല്ല. പിന്നെ കുഞ്ഞന്മാരൊന്ന് കൊണ്ടുപോയി കറക്കി കൊണ്ട് പോന്നു, അത്രയേ ഉള്ളൂ.